ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് current affairs 2025 ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് 2025 സെപ്റ്റംബറിൽ സംഘർഷമുണ്ടായ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഉത്തരം ലഡാക്ക്. 2026-ലെ ഫിഫ ഫുട്ബോൾ ലോകകപ്പിൻ്റെ ഭാഗ്യചിഹ്നം ഏതാണ്? ഉത്തരം മേപ്പിൾ സായു ക്ലച്ച്. 2025 സെപ്റ്റംബറിൽ ഇസ്രയേൽ വിക്ഷേപിച്ച സൈനിക നിരീക്ഷണ ഉപഗ്രഹത്തിൻ്റെ പേരെന്താണ്? ഉത്തരം ഒഫേക്ക് 19 ഇസ്രയേൽ വിക്ഷേപിച്ച നിരീക്ഷണ ഉപഗ്രഹം. 2025-ലെ വനിതാ ഏഷ്യ കപ്പ് ഹോക്കി കിരീടം നേടിയത് ആരാണ്? ഉത്തരം ചൈന. ലോകത്തിലെ ആദ്യത്തെ AI generated മന്ത്രിയെ നിയമിച്ചത് ഏത് രാജ്യമാണ്? ഉത്തരം അൽബേനിയയാണ് ലോകത്തിലെ ആദ്യത്തെ AI generated മന്ത്രിയെ നിയമിച്ചത്. സ്റ്റാച്യു ഓഫ് യൂണിയൻ എന്ന ഹനുമാൻ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? ഉത്തരം അമേരിക്കയിലാണ് സ്റ്റാച്യു ഓഫ് യൂണിയൻ എന്ന ഹനുമാൻ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. 2025 സെപ്റ്റംബറിൽ രാഷ്ട്രപതിയിൽ നിന്ന് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ഏറ്റുവാങ്ങിയ മലയാളി നടൻ ആരാണ്? ഉത്തരം മോഹൻലാൽ. അടുത്തിടെ റെയിലധിഷ്ഠിത ലോഞ്ചറിൽ നിന്ന് ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച മിസൈൽ ഏതാണ്? ഉത്തരം അഗ്നി പ്രൈം മിസൈൽ. ഇന്ത്യയുടെ എത്രാമത്തെ ഉപരാഷ്ട്രപതിയാണ് CP Radhakrishnan? ഉത്തരം ഇന്ത്യയുടെ 15-ാമത്തെ ഉപരാഷ്ട്രപതിയാണ് CP Radhakrishnan. Raj Bhavan വിശേഷങ്ങളുമായി പുറത്തിറങ്ങുന്ന മാസികയുടെ പേരെന്താണ്? ഉത്തരം രാജഹംസം. 2025-ൽ നടന്ന പുരുഷ വിഭാഗം ഏഷ്യ കപ്പ് ക്രിക്കറ്റ് വിജയി ആരാണ്? ഉത്തരം ഇന്ത്യ. അടുത്തിടെ അറസ്റ്റ് ചെയ്യപ്പെട്ട ലഡാക്കിൽ നിന്നുള്ള കാലാവസ്ഥാ പ്രവർത്തകന്റെ പേരെന്താണ്? ഉത്തരം സോനം വാങ്ചുക്.
വ്യാജ വെളിച്ചെണ്ണ നിയന്ത്രിക്കാൻ ഭക്ഷ്യവകുപ്പ് ഒരുക്കുന്ന പദ്ധതി ഏതാണ്? ഉത്തരം ഓപ്പറേഷൻ നാളികേര. 2025 സെപ്റ്റംബറിൽ ഗുജറാത്ത് തീരത്ത് തീപിടിച്ച ചരക്ക് കപ്പൽ ഏതാണ്? ഉത്തരം PDI 1383 Haridasaran. 2025-ൽ യുനെസ്കോയുടെ പൈതൃക കേന്ദ്രങ്ങളുടെ താൽക്കാലിക പട്ടികയിൽ ഇടം പിടിച്ച കേരളത്തിൽ നിന്നുള്ള പൈതൃക മേഖല ഏതാണ്? ഉത്തരം വർക്കല ക്ലിഫ്. 216 മണിക്കൂർ തുടർച്ചയായി ഭരതനാട്യം അവതരിപ്പിച്ചുകൊണ്ട് ഗോൾഡൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയ കലാകാരി ആരാണ്? ഉത്തരം വിദുഷി ദീക്ഷ വി. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്?
ഉത്തരം മിഥുൻ മൻഹാസാണ് BCCIയുടെ പുതിയ പ്രസിഡന്റ്.
നിലവിലെ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായ CP Radhakrishnan ഏത് സംസ്ഥാനത്തിന്റെ ഗവർണർ പദവിയാണ് വഹിച്ചിരുന്നത്? ഉത്തരം മഹാരാഷ്ട്ര. തമിഴ്നാട് സർക്കാരിന്റെ MS Subbulakshmi പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം ഗായകൻ KJ Yesudas. Sreenarayana ഗുരു രചിച്ച ഏത് കൃതിയാണ് 14 ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്ത് ഓക്സ്ഫോർഡ് സർവകലാശാലയ്ക്ക് സമർപ്പിച്ചത്? ഉത്തരം ദൈവദശകം. ഭൂട്ടാനിൽ നിന്ന് അനധികൃതമായി വാഹനങ്ങൾ ഇന്ത്യയിലെത്തിക്കുന്നത് അന്വേഷിക്കുന്നതിനായുള്ള ഓപ്പറേഷന്റെ പേരെന്താണ്? ഉത്തരം ഓപ്പറേഷൻ നംഖോർ. റഷ്യയിൽ നിർമ്മിച്ച ക്യാൻസർ രോഗ പ്രതിരോധ വാക്സിന്റെ പേരെന്താണ്?
ഉത്തരം എന്ററോമിക്സ് ആണ് റഷ്യയിൽ നിർമ്മിച്ച ക്യാൻസർ രോഗ പ്രതിരോധ വാക്സിൻ.
2026-ലെ വേൾഡ് ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? ഉത്തരം ന്യൂഡൽഹി. വാഹനമിത്ര പദ്ധതി ആരംഭിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ആന്ധ്രാപ്രദേശിലാണ് വാഹനമിത്ര പദ്ധതി ആരംഭിക്കാൻ ഒരുങ്ങുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.